സാമ്പത്തികമായ പ്രയാസങ്ങൾ അള്ളാഹു തആല അകറ്റിത്തരും. നമ്മുടെ മാനസികമായ പ്രയാസങ്ങൾ അള്ളാഹു തആല അകറ്റിത്തരും. നാം എന്തൊരു ഉദ്ദേശമാണോ വെച്ചിട്ടുള്ളത് ആ ഉദ്ദേശം ഹലാലായ ഉദ്ദേശമാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് നമുക്ക് സാധിപ്പിച്ചു തരും. വിവാഹപ്രായമെത്തിയ സഹോദരിമാർ അല്ലെങ്കിൽ വിവാഹപ്രായമെത്തിയ മക്കൾ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് അനുയോജ്യമായ ഇണ വേണമെന്നാണ് നാം ആഗ്രഹിക്കുന്നെങ്കിൽ അത് അള്ളാഹു തആല സാധിപ്പിച്ചു തരും. നല്ലൊരു വീടാണ് നമുക്ക് ആഗ്രഹമെങ്കിൽ അള്ളാഹു തആല വീട് നമുക്ക് നൽകും. ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ മനസ്സിലുള്ള ദുനിയവിയും ഇനി ഉഖർവിയുമായ ഏതൊരു കാര്യമാണോ നാം ഉദ്ദേശിക്കുന്നത് ആ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് അള്ളാഹു തആല നമുക്ക് സാധിപ്പിച്ചു തരും ആയത്തുൽ കുർസി ഓതിയാൽ. ആയത്തുൽ കുർസി ഓതാനുള്ള രണ്ട് മാർഗങ്ങൾ പറയാം. ഒന്ന്, എല്ലാ ദിവസവും ഒരു 313 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും 313 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുക എന്ന് റബ്ബിനോട് മനസ്സറിഞ്ഞുകൊണ്ട് അങ്ങ് ദുആ ചെയ്യുക. അള്ളാഹു തആല സാധിപ്പിച്ചു തരും. അത് രാവിലെ മുതൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും സമയത്തായി കുറച്ച് അല്പാൽപമായിട്ടെങ്കിലും നമ്മൾ